ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് offer പ്രൈസസിലുള്ള kurti കളക്ഷൻസുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്കിനി അതൊന്ന് ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു 2 പീസ് സെറ്റാണ്. കണ്ടോ, നല്ല മജന്ത കളറിലുള്ള ഒരു 2 പീസ് സെറ്റാണ്. അതിൻ്റെ വീനക്കാണ്, അത് വീനക്കാൻ്റെ ഹൈനെക്ക് അങ്ങനെ വെച്ചുള്ളൊരു നെക്കാണ് അതിന് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ബീഡ്സിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു 2 പീസ് സെറ്റാണ്. ഇതിൻ്റെ പാൻറ്റ് കണ്ടോ, ഇതാണ് അതിൻ്റെ പാൻറ്റ്. സാധാരണ ഉള്ളൊരു പാൻറ്റാണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. ഇനി ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ XXL മാത്രമേ ഉള്ളൂ, ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇത് ഓർഡർ ചെയ്യുന്നവർക്ക് അത് കിട്ടുന്നതായിരിക്കും. XXL 44 സൈസാണ് XXL. ഇതിൻ്റെ വില 650 രൂപയാണ്. ഇതിൻ്റെ ഫേബ്രിക് പ്യുവർ cotton ആണ്. ഇനി അടുത്തത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അടുത്തതും ഒരു 2 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഫേബ്രിക് മൊഡാൽ ചന്തേരി സിൽക്കാണ്. ഇത് നല്ല ആഷ് കളറിലുള്ള ഒരു kurti സെറ്റാണ്. ആഷ് കളറിൽ steel blue print, steel blue golden കളറിലൊക്കെയുള്ള print വരുന്നൊരു kurti സെറ്റാണ്. അതിൻ്റെ പാൻറ്റ് ഇതാണ്. അതിൻ്റെ പാൻറ്റ് ഒരു വൺ സൈഡ് ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്. ഇതിൻ്റെ 3XL size മാത്രമേ എൻ്റെ കയ്യിൽ ഉള്ളൂ. അതായത് 46 സൈസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതും ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില 800 രൂപയാണ്. ഇനിയും അടുത്തത് നമുക്ക് കാണാം. അടുത്തതൊരു 3 പീസ് സെറ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നല്ല പ്യുവർ കോട്ടണിലുള്ള ഒരു 3 പീസ് സെറ്റാണ്. ആഷ് കളറിൽ യെല്ലോ പ്രിൻറ്റ്സ് വരുന്നൊരു kurti സെറ്റാണ്. നല്ല ഭംഗിയായതും കാണാനായിട്ട്. അതിൻ്റെ യോക്ക് പോർഷനിൽ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. പാൻറ്റും നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ്. 2 സൈഡ് ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ഒരു പാൻറ്റാണ്. അതുപോലെ ഇനി അതിൻ്റെ ദുപ്പട്ട നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എം മാത്രമേ ഉള്ളൂ, അവൈലബിളായിട്ടുള്ളൂ. ഇതിൻ്റെ വില 750 രൂപയാണ്. ഒരൊറ്റ പീസ് മാത്രമേ അവൈലബിളായിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്തതൊന്ന് കണ്ടു നോക്കാം. അടുത്തതും ഒരു 3 പീസ് സെറ്റ് തന്നെയാണ്.
നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. അലിയാക്കട്ട് ഡിസൈനിലുള്ള സെറ്റാണ്. കണ്ടോ, അതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ ബീഡ്സിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്റ്. പാൻറ്റ് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. ഇനി അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ട നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എമ്മും എല്ലും ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില 840 രൂപയാണ്. ഇനി നമുക്കൊരു സിംഗിൾ കുർത്തി കണ്ടു നോക്കാം. നല്ല ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു കുർത്തിയാണ് ഇത്. ഇതും 2 പീസ് സെറ്റ് എന്ന് പറയാം. ജാക്കറ്റുണ്ട് അതിൻ്റെ കൂടെ. കണ്ടോ, നല്ല ടൈഗർ പ്രിൻറ്റിൻ്റെ ജാക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ XXL ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില 565 രൂപയാണ്. ഇനി അടുത്തതായിട്ട് വേറൊരു സിംഗിൾ കുർത്തി കണ്ടു നോക്കാം. ഇതിൻ്റെ ഫേബ്രിക് cotton ആണ്, cotton ഫേബ്രിക്കാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ 42 സൈസസിൻ്റെ ഒരെണ്ണവും 46 സൈസസിൻ്റെ രണ്ടെണ്ണവും, അതായത് XL ഒരെണ്ണവും 3XL രണ്ട് പീസുമാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില 375 രൂപയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.